വീട്ടിലെ ചുമ്മാ ബോറടിച്ചിരിക്കുന്നവർക്ക് ഒരു വരുമാന മാർഗം എന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ കണ്ടന്റ് കേട്ടോ. അപ്പൊ സാധാരണയായിട്ട് എല്ലാവരും തന്നെ പറയുന്നത് എന്താ, ചുരിദാർ തയ്ച്ച് നമുക്ക് ഇഷ്ടം പോലെ കാശുണ്ടാക്കാം, നൈറ്റി തയ്ച്ച് കാശുണ്ടാക്കാം, നമ്മൾ ഇത് തുടങ്ങുകയും ചെയ്യും അല്ലേ. പക്ഷേ നമ്മളുടെ അടുത്ത് ഓരോ ആൾക്കാർ വരുമ്പോൾ ചിലപ്പോൾ പാൻറ്, ഇല്ലെങ്കിൽ കുട്ടികളുടെ ഡ്രസ്സ്, ഇല്ലെങ്കിൽ ബ്ലൗസ്, ഇതൊക്കെ ആയിരിക്കും നമ്മളടുത്ത് ചോദിക്കുക. ഇതെല്ലാം ഒട്ടും നമുക്കറിയാനും പറ്റില്ല. മെയിൻലി നമ്മൾക്കിതിന്റെ കട്ടിങ്ങിലാണ് നിങ്ങൾക്ക് വളരെയധികം കൺഫ്യൂഷൻ പ്രോബ്ലംസ് ഒക്കെ വരുന്നത്. പക്ഷേ ഒരു സംഗതി കട്ട് ചെയ്ത് കിട്ടിയാൽ പിന്നെ നമ്മൾ അത് തയ്ച്ച് അടിപൊളിയാക്കും. അപ്പൊ ഞാൻ ഇന്ന് ഒരു പാൻറ്റിന്റെ കട്ടിങ് കാണിക്കാൻ പോവാണേ. നമ്മുടെ നാട്ടില് ഏറ്റവും കൂടുതൽ ആൾക്കാർ തയ്പ്പിക്കുന്നതും മേടിക്കുന്നതുമായിട്ടുള്ള സിഗരറ്റ് പാൻറ്റെന്നോ ആങ്കിൾ ലെങ്ത് പാൻറ്റെന്നോ നാരോ പാൻറ്റെന്നോ എന്ത് വേണമെങ്കിലും ഇതിനെ വിളിക്കാം കേട്ടോ. ഇതിനൊക്കെ ഒറ്റൊരു തിയറിയാണ് നമ്മൾക്ക് ഉള്ളത്. അപ്പൊ ഞാൻ ദേ ഇവിടെ ഒരു തുണി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വീഡിയോ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല കോൺഫിഡൻസ് കിട്ടും. വീട്ടിലൊക്കെ ഇരിക്കുന്നവർക്ക് തയ്യൽ മെഷീൻ ഉണ്ടായിട്ടും ഒന്നും ചെയ്യാതെ ഞാൻ എന്ത് ചെയ്യും, എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന് വിചാരിക്കുന്നവർക്ക് ഒരു മോട്ടീവാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇത് ഞാനിവിടെ ഒരു തുണി എടുത്തിട്ടുണ്ട്. ഇതിൽ ഞാനൊരു സിഗരറ്റ് പാൻറ് കട്ട് ചെയ്യാൻ പോവാ. പക്ഷേ എനിക്കാണെങ്കിൽ വലിയ രീതിക്ക് കട്ടിങ്ങും അറിയില്ല. ഞാനിനി തയ്ച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു കസ്റ്റമർ അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ ഉള്ളവർ നമ്മളെ വല്ലതും പറയോ, നമുക്ക് എന്താ പറയുക പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാകുമോ എന്നൊക്കെ നിങ്ങൾ കരുതുന്നുണ്ടാവും അല്ലേ. പക്ഷേ ഇനി അത് വേണ്ട. അതിനായിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ തുണി ഞാനൊന്ന് നിവർത്തുവാണേ. എന്നിട്ട് നമ്മൾക്കാണെങ്കിൽ വലിയ രീതിക്ക് അളവെടുക്കാനോ കാര്യങ്ങളോ ഒന്നും അറിയാനും വയ്യ. പക്ഷെ ഇട്ട് നമുക്കിത് ചെയ്യാൻ വേണം. അങ്ങനെയുള്ളവർ ചെയ്യേണ്ടത് ദേ ഇതുപോലത്തെ ഒരു പാറ്റേൺ പേപ്പർ മേടിച്ചങ്ങ് വൺ ടൈം മാത്രം നമ്മളിത് മേടിച്ചാൽ മതി. ഒറ്റ പ്രാവശ്യം നമ്മൾ മേടിക്കുവാണെങ്കിൽ നമ്മൾക്കിത് വെച്ച് എത്ര വേണമെങ്കിലും പാൻറ് നമ്മൾക്ക് കട്ട് ചെയ്ത് എടുക്കാം. ഞാനിപ്പോ ഇവിടെ എൻ്റെ അരവണ്ണം വെച്ചിട്ട്, ഇതിപ്പോ എനിക്കാണ് കേട്ടോ ഞാൻ ചെയ്തിരിക്കുന്നത്, എൻ്റെ അരവണ്ണം വെച്ചിട്ടാണ് എല്ലാ അളവുകളും മാർക്ക് ചെയ്ത് ഇത് ഫ്രണ്ട് പോർഷൻ, ഇത് ബാക്ക് പോർഷൻ. അറിയാലോ നമ്മൾക്ക് ഈ ഒരു പാൻറ്റിൽ അത്യാവശ്യം നല്ല രീതിക്കുള്ള കട്ടിങ് വരുന്നുണ്ട്. ഫ്രണ്ടിനേലും ലെങ്ത്തും കൂടുതലായിരിക്കണം, വിഡ്ത്തും കൂടുതലായിരിക്കണം. ആ ക്രോച്ച് ഏരിയയിലൊക്കെ അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് കുറച്ച് പേർക്ക് ഇത് ഇഷ്ടമാണെങ്കിൽ കൂടെ കുളമായി പോവോന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മാറി ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് മാത്രം കേട്ടോ. ഇതിപ്പോ എന്താ പറയുക, കാശിനൊക്കെ അത്യാവശ്യം നല്ല പിശുക്കും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ വഴിക്കേ നിങ്ങൾ വരേണ്ട. കാരണം നിങ്ങൾ ഈ ഒരു പൈസ പറയുമ്പോൾ ഇതിനെ ഭേദം ഒരു റെഡിമെയ്ഡ് മേടിച്ചാൽ പോരെ എന്ന് ചിന്തിക്കും. അല്ലാന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും കൂടി തയ്പ്പിച്ചാൽ പോരെ എന്ന് ചിന്തിക്കും. ഈ രണ്ടായാലും നമ്മൾ എത്ര പ്രാവശ്യം ഇങ്ങനെ മേടിച്ചും പൈസ കൊടുത്തും ഇരിക്കണം. ഇതാവുമ്പോൾ ഒരൊറ്റ പ്രാവശ്യം മേടിച്ചാൽ മതി. നമ്മുടെ കയ്യിൽ പല അളവിലുള്ള പാൻറ്റുകൾ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു മൂന്നാലെണ്ണത്തിന്റെ ഓർഡറൊക്കെ കിട്ടുവാണെങ്കിൽ നമ്മൾ അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ചെയ്ത് ഉറപ്പായിട്ടും തരുന്നതാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ആരും ഞെട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഈ പേപ്പറൊക്കെ നമ്മൾക്കാരും വെറുതെ കൊണ്ട് തരുന്നില്ല, അതൊന്നാമത്തെ കാര്യം. പിന്നെ ഓരോരുത്തരുടെ അളവെടുത്തു, അതിനെ കൂടെ തയ്യൽ തുമ്പ് കൂട്ടി കുറച്ച് നല്ല മെനക്കെട്ടൊരു പരിപാടിയാണ്. അപ്പൊ പൈസ കുറയുമ്പോൾ കുറേ പേർക്ക് ഞാൻ ഓൾറെഡി വീഡിയോയിൽ പൈസ ഇങ്ങോട്ട് ധൈര്യമായിട്ട് പറയുവാണ്. ഇതിൽ പറ്റുന്നവർ മാത്രം ഈ ഒരു സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പിൽ വന്നാൽ മതി. അല്ലാത്തവർ നിങ്ങൾക്ക് ഇപ്പൊ തന്നെ പൈസ കേൾക്കുമ്പോൾ അറിയാലോ, ഓ ഇത് ഇത്ര വിലയാണോ, എന്നാ വേണ്ട, ഓക്കെ പൊയ്ക്കോളൂ, ഒരു കുഴപ്പവുമില്ല. പൈസയിൽ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം വരിക, അരവണ്ണം തരിക, അതിൽ നമ്മൾ കട്ട് ചെയ്ത് കൊറിയറായിട്ട് അയച്ചു തരും. ഇനി ഇതിൽ പ്രത്യേകിച്ചൊരു പൈസയോ ഒന്നും വരുന്നില്ല കേട്ടോ. ഈ ഒരു പൈസ അയച്ചാൽ മാത്രം മതി. ഇന്ത്യ പോസ്റ്റ് വഴി വീട്ടിൽ നിങ്ങൾക്ക് എത്തും. അഡീഷണൽ ആയിട്ട് പോസ്റ്റൽ ചാർജ് ഒന്നുമില്ല. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഈ രണ്ട് പീസ് നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്നതാണ്. അപ്പൊ ഇത് വെച്ച് ഞാനൊന്ന് കാണിച്ചു തരാൻ പോവാണ് ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. ദേ ഇതുപോലെ തുണിയൊന്ന് രണ്ടാക്കി മടക്കിയിട്ടു. അപ്പൊ ഈ ഒരു പാറ്റേൺ ഉണ്ടെങ്കിലേ നമ്മൾക്ക് വളരെ കുറവ് തുണിയിൽ ചെയ്തെടുക്കാം. അതാണ് ഒന്നാമത്തെ കാര്യം. കാരണം അധികം തുണി വേസ്റ്റായി പോകത്തില്ല. നമ്മൾ അങ്ങനെയാണ് ഇതിങ്ങനെ വെച്ച് കൊടുക്കാൻ പോകുന്നത്. ഞാൻ ദേ ഇതിൻ്റെ മീതേക്ക് ഇത് വെച്ച് കൊടുത്തു. അപ്പോൾ നോക്കിയേ, ഇവിടെ ഇത്രയും കൂടുതലാണ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾക്ക് വളരെ കുറവ് തുണിയിൽ നിങ്ങൾ തുണി മേടിച്ചിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ അത്രയും ലാഭം നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ കുറേ ടി വി സീരിയൽസും ഒക്കെ കണ്ടിരിക്കുന്ന സമയത്ത് ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്താ നമുക്ക് ഗുണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് നല്ലൊരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു ടൈലർ നമുക്കാക്കാൻ വേണ്ടി പറ്റും. ഒരു ഇതൊക്കെ നമ്മൾക്കൊരു ബൊട്ടീക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ഭാവിയിൽ പറ്റിയാലോ. ഇതാവുമ്പണ്ടല്ലോ തയ്യലൊന്നും അറിയണ്ട, കാരണം എല്ലാം നമ്മുടെ കയ്യിലൊക്കെ അങ്ങോട്ട് കിട്ടുമല്ലേ. പിന്നെ ഇത് വെച്ചൊന്ന് ചെയ്ത് മാത്രം എടുത്താൽ മതി. സ്റ്റിച്ചിങ് വളരെ ഈസിയാണ്, കട്ടിങ് ആണ് ഭയങ്കര ടഫായിട്ട് വരുന്നത്. അപ്പൊ ഞാൻ ഈ ഒരു ഭാഗം ഏറ്റവും മുകളിൽ കറക്റ്റ് ഇങ്ങനെ വെച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് താഴെ നോക്കുമ്പോൾ എനിക്കിവിടെ കറക്റ്റാണ്. കൂടുതൽ തുണിയുണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റിയാൽ മതി. നമ്മൾക്ക് ഇത് വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതെ, ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഞാൻ ഈ ഒരു ഓരത്ത് കൂടെ ഇതേ അളവിൽ തന്നെ. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ നമ്മൾ തയ്യക്കാരാകുമ്പോൾ നല്ല ഈസി ആയിട്ട് വരച്ചു പോകും. പക്ഷേ ഇത് അറിയാത്ത ഒരാളെ സംബന്ധിച്ച് ഇങ്ങനെയൊക്കെ വരക്കാന്നൊക്കെ പറയുമ്പോൾ അവർക്ക് ഒട്ടും ഇത് അറിയാത്ത ഒരു രീതിയായിരിക്കും. അപ്പം ഇതാകുമ്പോൾ കുഴപ്പമില്ലല്ലോ, പാറ്റേൺ കയ്യിലേക്ക് അങ്ങ് കിട്ടുമല്ലേ. ഇവിടുത്തെ ഈ ഒരു ഷേപ്പൊക്കെ നമ്മൾക്ക് കുറച്ചൊക്കെ തയ്യൽ വശമുണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. അപ്പം ഇതുപോലെ ഇങ്ങനെ ഒന്ന് വരച്ചിട്ട് ഇതങ്ങോട്ട് കട്ട് ചെയ്ത് ദാ ഏറ്റവും മുകൾ വരെ ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കാം. ഫ്രണ്ട് പോർഷൻ റെഡി ആയിട്ടുണ്ട്. കട്ട് ചെയ്യാൻ പോവാണേ. ഇത് തയ്യൽ തുമ്പാണ് കേട്ടോ. അപ്പം ഞാൻ കൊടുക്കുന്ന പാൻറ്റിന് ലെങ്ത്ത് മുപ്പത്തി എട്ട് ഇഞ്ചാണ് ഞാൻ കൊടുക്കുന്നത്. മുകളിൽ രണ്ടിഞ്ച് ഇലാസ്റ്റിക്കിനുണ്ടാവും, പിന്നെ താഴെ രണ്ടിഞ്ച് മടക്കി അടിക്കാനും ഉണ്ടാവും. അപ്പോൾ അത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മളത് കുറവ് വെച്ചിട്ടൊന്ന് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തത് ബാക്ക് പോർഷൻ കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. ഇതുപോലെ രണ്ട് പീസ് നമ്മളിപ്പോൾ ഫ്രണ്ടിലേക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് എടുത്തു. ഇനി ബാക്ക് പോർഷൻ കാണിച്ചു.
ബാക്ക് പോർഷന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതിൽ എഴുതിയിട്ടുമുണ്ട് ബാക്ക് ടു ഇഞ്ച് എക്സ്ട്രാ. അത് ലെങ്ത്തിലും ഉണ്ടാവും, അതുപോലെ വിഡ്ത്തിലും വേണം. എന്നാലും നമ്മൾ ഒന്ന് ജസ്റ്റ് കസേരയിലേക്ക് ഇരിക്കുമ്പോഴോ ഒക്കെ അല്ലെങ്കിൽ എന്ത് പറ്റുമെന്നറിയോ, നമുക്ക് ബാക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോകുന്ന പോലത്തെ ഒരു ഫീലിംഗ് വരും. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ചെയ്യുമ്പോണ്ടല്ലോ ഞാൻ താഴെ നിന്നാണ് കറക്റ്റ് ലെവൽ പിടിക്കുന്നത്, വേറൊന്നും കൊണ്ടല്ല. ഇതിൽ ഈ തുണിയിൽ കുറച്ച് വിഡ്ത്ത് കുറവാണ്. അപ്പോൾ ഇവിടെ ഞാൻ ചെറിയൊരു പീസ് ഇങ്ങനെ വെച്ച് കൊടുക്കും. അത് താഴെ വെച്ച് കൊടുക്കരുത്, മുകളിൽ വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. താഴെ അല്ലെങ്കിൽ ലെങ്ത്തിനെ അത് ബാധിക്കും. അപ്പോൾ നേരെ ഞാൻ ഈ ഒരു ഭാഗത്തിൻ്റെ മുകളിലേക്ക് ആ തയ്യൽ തുമ്പ് ഇങ്ങനെ അങ്ങോട്ട് കയറ്റി വെച്ചിട്ടാണ് ഇത് കട്ട് ചെയ്ത് എടുക്കാൻ പോകുന്നത്. ഇനി നമുക്കിത് വളരെ ഈസി ആയിട്ട് ചോക്കിന് വലിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾക്ക് നേരെ ഈ പേപ്പറിൻ്റെ മീതെ കൂടെ ഇതാ ഇതുപോലെ ഇങ്ങനെ കുറച്ചിങ്ങനെ മാറിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ ചോക്കിന് ആദ്യമേ വരച്ചത്. അല്ലെങ്കിൽ നമ്മൾ കൈ ഇങ്ങനെ ഒന്ന് ഇവിടെ ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കേണ്ടി വരും. അല്ലെങ്കിൽ വെയിറ്റ് എന്തെങ്കിലും വെച്ചാലും മതി കേട്ടോ, അങ്ങനെയാണെങ്കിൽ മാറിപ്പോവില്ല. ഇതാ ഇതുപോലെ എന്തെങ്കിലും ഒരു വെയിറ്റ് ഇതിൻ്റെ പുറത്ത് വെച്ചാലും മതി. എന്നിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് എടുത്തേക്കാം. വളരെ ബുദ്ധിമുട്ടുള്ള ഒരു പാൻറ്റിൻ്റെ കട്ടിങ് വളരെ എളുപ്പത്തിൽ നമ്മൾ ചെയ്തെടുത്തതാണ് ഈ കാണുന്നത് കേട്ടോ. ഇങ്ങനെ ഒരെണ്ണം നമുക്ക് ചെയ്ത് കിട്ടുവാണെങ്കിൽ പിന്നെ അങ്ങോട്ട് നമ്മൾ നല്ല അടിപൊളിയായിട്ട് തയ്ച്ചെടുത്തോളൂ അല്ലേ. ഇനി ഒരു ക്രോച്ചും കൂടെ അങ്ങോട്ട് കട്ട് ചെയ്യാം. മുകൾ ഭാഗം കണ്ടോ, ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ മുകൾ ഭാഗം ചെയ്യുന്നത്. ചോക്കിന് വരക്കണമെങ്കിൽ അങ്ങനെ വരക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ വേണമെങ്കിലും ചെയ്യാം. നമുക്കിനി ഈ ഒരു പാറ്റേൺ മാറ്റാം. ദാ ബാക്ക് പാർട്ടും നമ്മൾ സെയിം ഇതേ അളവിൽ തന്നെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് തുണി പോരാത്തത് ദാ ഇവിടെ ഇങ്ങനെ വെച്ചും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അതിനാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, നമ്മൾ കുർത്തിയുടെയും കൊടുക്കുന്നുണ്ട്, കാണിച്ചു തരാം ആണ് കേട്ടോ. കുർത്തിയുടെ പാറ്റേൺ എ ലൈൻ പാറ്റേൺ ഉണ്ട്, സ്ലിറ്റിൻ്റെ പാറ്റേൺ ഉണ്ട്. സെയിം പ്രൈസ് തന്നെയാണ്. എ ലൈൻ ആണെങ്കിലും സ്ലിറ്റ് ആണെങ്കിലും ത്രീ ഡബിൾ നയൻ തന്നെയാണ്. പാൻറ്റിനാണെങ്കിലും ത്രീ ഡബിൾ നയൻ തന്നെയാണ്. ഇത് രണ്ടും കൂടെ ഓർഡർ കൊടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഇത് സിക്സ് ഡബിൾ നയൻ, ഒരു നൂറ് രൂപ കുറച്ചിട്ടായിരിക്കും തരുന്നത് കേട്ടോ. അതൊന്ന് നിങ്ങളൊന്ന് ഓർത്ത് വെക്കാം. ഓക്കെ, പിന്നെ അതെ ഈ ഒരു എ ലൈൻ ചെയ്യുമ്പോൾ നമ്മൾ ഫ്രണ്ട് ആം ഹോള് കുഴിച്ചിതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. അതൊരു യോക്ക് പതിനഞ്ച് ഇഞ്ചിലെ യോക്കായിട്ടായിരിക്കും തരിക. പിന്നെ ഇത് സ്ലീവാണ്. സ്ലീവ് നമ്മളിങ്ങനെ വെച്ച് കട്ട് ചെയ്യുന്നു. ഇതാ ഫ്രണ്ടും ഇതുപോലെ ഒന്ന് കുഴിച്ച് ഇതുപോലെ കുഴിച്ചൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് കട്ട് ചെയ്ത് പോയിരിക്കുന്നത്. ഫ്രണ്ട് നെക്ക് ഉണ്ട്, ബാക്ക് നെക്ക് ഉണ്ട്, ക്രോസ് പീസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ആവശ്യമുള്ളവർ മാത്രം നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പിൽ വരിക. ഒന്നുകൂടി ഞാൻ പ്രൈസ് പറയാം. എ ലൈൻ കുർത്തി സ്ലിറ്റ് കുർത്തി ആണെങ്കിൽ ത്രീ ഡബിൾ നയൻ ആണ്. പാൻറ്റിനാണെങ്കിൽ സിഗരറ്റ് പാൻറ് ആണെങ്കിലും ആങ്കിൾ ലെങ്ത് ആണെങ്കിലും നാരോ പാൻറ് ആണെങ്കിലും ത്രീ ഡബിൾ നയൻ തന്നെയാണ്. ഇത് രണ്ടും കൂടി മേടിക്കുവാണെങ്കിൽ സെവൻ നയൻ എയ്റ്റ് ആവുമല്ലോ. പക്ഷെ അതിനൊരു ഡിസ്കൗണ്ട് ആയിട്ട് സിക്സ് ഡബിൾ നയൻ ആണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ശരി, thank you.